കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലേറ്റ തിരിച്ചടിക്ക് കണക്കു തീർക്കാൻ ടീം ഇന്ത്യ പടയൊരുക്കം തുടങ്ങി. 5 ടി20കളുടെ പരമ്പരയ്ക്ക് ബുധനാഴ്ച കാൻബറയിൽ തുടക്കമാവുകയാണ്. ഉച്ചയ്ക്ക് 1:45 മുതലാണ് മത്സരം. ജയത്തോടെ തന്നെ 5 ടി20കളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കാനായിരിക്കും സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ശ്രമം. ഏഷ്യ കപ്പിൽ കിരീടം ചൂടിയ ശേഷമാണ് കങ്കാരുക്കൾക്കെതിരെ ഇന്ത്യ ഇറങ്ങുന്നത്. കരുത്തരായ ഓസീസിനെ കൊമ്പുകുത്തിക്കണമെങ്കിൽ ഏറ്റവും മികച്ച കളി തന്നെ സൂര്യയ്ക്കും സംഘത്തിനും പുറത്തെടുക്കേണ്ടതായി വരും. ഏഷ്യ കപ്പിൽ കണ്ട അതേ കോമ്പിനേഷൻ തന്നെ ഓസ്ട്രേലിയയിലും പ്രതീക്ഷിക്കാം. ലൈനപ്പിൽ കാര്യമായ അഴിച്ചുപണികളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഏഷ്യ കപ്പിൽ ടീമിന്റെ ഭാഗമായിരുന്ന സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ ഇത്തവണ സംഘത്തിലില്ല. പരിക്കു കാരണമാണ് ഓസീസ് പര്യടനം അദ്ദേഹത്തിന് നഷ്ടമായത്. ഹാർദിക്കിന്റെ അഭാവം മാറ്റി നിർത്തിയാൽ ഏഷ്യ കപ്പിൽ ഇറങ്ങിയ അതേ ടീമിനെ തന്നെയാണ് ഓസീസിനെതിരെ ഇന്ത്യ ഇറക്കുന്നത്. ഓപ്പണിംഗിൽ പതിവ് പോലെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം ടി20യിലെ നമ്പർ 1 ബാറ്ററായ അഭിഷേക് ശർമ്മയെ കാണാം. ഏഷ്യ കപ്പിൽ 300-ന് മുകളിൽ റൺസ് അടിച്ചുകൂട്ടി ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായിരുന്നു അഭിഷേക്. എന്നാൽ ഗില്ലിന് ടൂർണമെന്റിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന് മികച്ച ഇന്നിങ്സുകൾ കളിച്ചേ തീരൂ. ഈ പരമ്പരയിലും ഫ്ലോപ്പായാൽ T20 ഇലവനിൽ ഗില്ലിന്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടേക്കും. മൂന്നാമനായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ കാണാം. നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പിലും സൂര്യ വൻ ദുരന്തമായിരുന്നു. T20 വിജയങ്ങളുമായി മുന്നേറുന്നത് കാരണമാണ് അദ്ദേഹത്തിന്റെ ഫോമിനെതിരെ ഇനിയും ചോദ്യങ്ങൾ ഉയരാത്തത്. എന്നാൽ ഓസ്ട്രേലിയയിൽ ടീമിന് പിഴച്ചാൽ സൂര്യയും കുരുക്കിലാവും. ക്യാപ്റ്റൻസിക്കൊപ്പം ബാറ്റിംഗിലും സ്കൈക്ക് ഈ പരമ്പരയിൽ കസറിയേ തീരൂ. സൂര്യ കഴിഞ്ഞാൽ നാലാമൻ തകർപ്പൻ ഫോമിലുള്ള തിലക് വർമ്മയാണ്. അതിനു പിന്നാലെ മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ കളിക്കും. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഫൈനലിലടക്കം അഞ്ചാമനായി അദ്ദേഹം ചില ഭേദപ്പെട്ട ഇന്നിങ്സുകൾ കളിച്ചിരുന്നു. എന്നാൽ ഈ പൊസിഷൻ ഭദ്രമാക്കണമെങ്കിൽ ഓസീസിനെതിരെയും ഈ റോളിൽ സഞ്ജു മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കണം. എല്ലാ കളിയിലും ചിലപ്പോൾ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയേക്കില്ല. എന്നാൽ അവസരം കിട്ടുമ്പോൾ ഇമ്പാക്റ്റുള്ള ഇന്നിങ്സുകൾ സഞ്ജു ഉറപ്പായും കളിക്കേണ്ടി വരും. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ആറാം നമ്പറിൽ മറ്റൊരു സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടറായ ശിവം ദുബൈക്കാവും അവസരം കിട്ടുക. ഏകദിന പരമ്പരയിൽ ഫ്ലോപ്പായ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ബെഞ്ചിലായിരിക്കും സ്ഥാനം. സൂപ്പർ ഫിനിഷറായ റിങ്കു സിംഗും അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. പകരം 7, 8 സ്ഥാനങ്ങളിൽ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമായിരിക്കും ഇറങ്ങുക. ഇത് എട്ടാം നമ്പർ വരെ ബാറ്റിംഗിൽ ഇന്ത്യക്ക് ആഴം നൽകും. ഒൻപതാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി വരുൺ ചക്രവർത്തിക്കാവും നറുക്കുവീഴുക. ഇതോടെ കുൽദീപ് യാദവ് പുറത്താവുകയും ചെയ്യും. പേസ് ബോളിംഗിന് ചുക്കാൻ പിടിക്കുക ജസ്പ്രീത് ബുംറ തന്നെയാവും. അദ്ദേഹത്തിന് കൂട്ടായി അർഷദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരിൽ ഒരാളുണ്ടാവും. സമാപിച്ച ഏകദിന പരമ്പരയിൽ 6 വിക്കറ്റുകളുമായി ഹർഷിത് തിളങ്ങിയിരുന്നു. ഈ കാരണത്താൽ ടി20യിൽ അദ്ദേഹത്തിന് നറുക്ക് വീണാലും അത്ഭുതപ്പെടാനില്ല.